തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ വ്യാപകമായ വിമർശനമാണ് നമ്മുടെ N C P സ്ഥാനാർത്ഥി യൂസഫ് പി ടി എന്ന യൂസഫ് ഉസ്താദ് എൻ ഡി എയുടെ ഭാഗമായാണ് മത്സരിക്കുന്നത്, എൻ ഡി എ പിന്തുണയോടുകൂടിയാണ് മത്സരിക്കുന്നത് എന്ന രൂപത്തിൽ. ആ വിഷയത്തിൽ പാർട്ടിയുടെ ഒരു ഔദ്യോഗിക നിലപാട് എന്താണ്?
സി, എതിർ പാർട്ടികൾ ഉന്നയിക്കുന്നൊരു ആരോപണമായിട്ട് അതിനെടുത്താൽ മതി. അതൊക്കെ ജനങ്ങൾക്ക് ബോധ്യപ്പെടും. വരും ദിവസങ്ങളിലുള്ള ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് അതെല്ലാം ക്ലിയറായി പോകും. കാരണം അവർ ഉന്നയിക്കാനുള്ള കാരണം എന്താണെങ്കിൽ ബി ജെ പിയോട് ഒരു വലിയ എതിർപ്പ് അവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ അഡ്മിനിസ്ട്രേറ്റർ കോട വന്നതിന് ശേഷം അവർക്കെതിരായിട്ടുള്ള ഒട്ടനവധി ഉത്തരവുകൾ വരുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ബി ജെ പി ഗവൺമെൻറ്റിനോടും ബി ജെ പിയോടും ഒരു എതിർപ്പ് ആ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഉസ്താദിനെ പോലുള്ള ഒരാൾ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയാണ് എന്ന് പറഞ്ഞിട്ട് അവർ ഒരു ആരോപണം പ്രചരണത്തിൽ കൊണ്ടുവരുന്നത്.
പ്രചരണം.
അതിന് യാതൊരു അർത്ഥവുമില്ല. കാരണം എന്താണെങ്കിൽ അവിടെ നേരത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് മുൻപ് തന്നെ, അത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷനിൽ ഒരു ബി ജെ പി അനുകൂല നിലപാടെടുക്കുന്നതിന് വേണ്ടി മുഹമ്മദ് ഫൈസൽ അമിത്ഷായിട്ട് സംസാരിച്ചിട്ടൊരു തീരുമാനമെടുത്തിരുന്നു. അവിടെ വ്യാപകമായി വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. അതിന് അമിത്ഷായിൽ നിന്നും കുറേ സാമ്പത്തിക മെച്ചങ്ങൾ പോലും മുഹമ്മദ് ഫൈസലിന് ഉണ്ടായിട്ടുണ്ട് എന്ന് പോലും പ്രചരിക്കുന്നുണ്ട്. അതൊരു കമ്മിറ്റിയിൽ വെച്ച് നമുക്ക് കോൺഗ്രസിനേക്കാൾ നല്ല ബി ജെ പി ആണെന്ന് മുഹമ്മദ് ഫൈസൽ പറയുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്
അതെ അതെ, പ്രധാനമന്ത്രി വരണമെന്ന രൂപത്തിലൊക്കെ
എന്ന രൂപത്തിൽ ചർച്ച വന്നിട്ടുണ്ട്. അപ്പോൾ ആ കമ്മിറ്റിയിൽ അതിനെതിരെ ഇത് വളരെ പ്ര ഇതോടുകൂടി തന്നെ എതിർത്ത് സംസാരിച്ച ആളാണ് പി പി ഹംസ, നമ്മുടെ എൻ സി പിയുടെ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന ആൾ.
ജനറൽ സെക്രട്ടറി
അദ്ദേഹം അത് നേരെ മുകളിലേക്ക് റിപ്പോർട്ട് ചെയ്തു. മാത്രമല്ല, അവിടുത്തെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇവർ ബി ജെ പിയിൽ പോകാനുള്ള തീരുമാനം എടുക്കുമെന്നുള്ള ഒരു ഇതുവരെ വന്നു. അങ്ങനെ അത് മുകളിൽ റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ട് ചെയ്തിട്ട് എന്നെ എന്നോട് ഇമ്മീഡിയറ്റായിട്ട് ലക്ഷദ്വീപ് പോയി ആ കമ്മിറ്റിയിൽ പങ്കെടുത്തുകൊണ്ട് അതിലുള്ളൊരു അവസരം കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രഫുൽ പട്ടേലും അന്ന് ശരത് പവാറും എന്നെ വിളിച്ച് പറഞ്ഞ് ഞാനാണ് ഇവിടുന്ന് ആ മീറ്റിങ്ങിന് ഒബ്സർവറായിട്ട് പോരുന്നത്. ആ ഒബ്സർവറായിട്ട് ഞാനിവിടെ ചെല്ലുന്ന സമയത്ത് രണ്ട് വിഭാഗമായി തിരിഞ്ഞ് നിൽക്കുകയാണ്. ബി ജെ പിയുടെ അനുകൂലമായിട്ട് എടുക്കാൻ വേണ്ടി തീരുമാനമെടുക്കാനുള്ള ഫൈസൽ അടക്കമുള്ള ആളുകളും അതിനെ എതിർക്കുന്ന ഈ പി പി ഹംസയെ പോലുള്ള കുറേ ആളുകളും.
ഹംസയെ പോലുള്ള
ആ മീറ്റിങ്ങിൽ ഞാൻ വളരെ വ്യക്തമായി അതിനെ രണ്ട് വിഭാഗങ്ങളിൽ സംസാരിച്ച് രണ്ട് കൂട്ടരും പ്രശ്നങ്ങൾ കേട്ട് ഒന്നിച്ചു പോകണമെന്നുള്ള രണ്ടിൽ നിന്നുള്ള ആളുകളെ വെച്ചുകൊണ്ട് കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ആണ് അന്ന് മുഹമ്മദ് ഫൈസൽ ബി ജെ പിയിലേക്ക് പോകുന്നത് തടയിടുന്നത്. ആ തീരുമാനം എടുത്തിട്ടാണ് പിന്നീട് അവിടെ പാർട്ടി പിന്നീട് ഒന്നിച്ചു പോകുന്നത്. അപ്പോൾ ഈ ഒരിക്കലും മുഹമ്മദ് ഫൈസലിനെ സംബന്ധിച്ച് അത്തരത്തിൽ ഒരു കുറ്റം പറയാൻ പറ്റില്ല. രണ്ടാമത്, ഇവരെല്ലാം പണ്ട് ജെ ഡി യുവിൽ നിന്ന് വന്നവരാണ്.
അതെ അതെ, അടിസ്ഥാനമായി അവിടെ
അടിസ്ഥാനമായി ജെ ഡി യു എന്ന് പറയുമ്പോൾ ബി ജെ പിയുടെ കൂടെ നിന്നിരുന്ന പാർട്ടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഇത് അന്ന് ഇവർക്ക് അതായത് ഹലാലായത് ഇപ്പം ഹറാമാവോ?
ഹറാമാവുന്നു. അതെ അതെ അതെ. ഒരു ഇപ്പം എങ്ങനെ അയിത്തം വരുന്നു എന്നുള്ളത്.
ആ ഒരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്.
ഉം.
ഇത് ജനങ്ങൾക്കറിയുന്നില്ല. ഇപ്പം ഇതിനകത്ത് പാർട്ടിക്ക് അകത്ത് നടക്കുന്നു ഇത്തരം കാര്യങ്ങൾ പൊതുജനത്തിന് അറിയുന്നില്ലോ. ഇതെല്ലാം പുറത്തു വരുമ്പോൾ തന്നെ ആരാണ് ശരിയായിട്ടുള്ള വ്യക്തിത്വമുള്ളത്, ആരാണ് ഈ സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടി അത്തരത്തിൽ തീരുമാനമെടുക്കുന്നവർ എന്നുള്ളറിയാം. ഇവിടെ വളരെ വ്യക്തമാണ്. സി, എന്തുകൊണ്ട് ഇതിൽ ചോദ്യം വേറെ വരുന്നുണ്ട്, എന്തുകൊണ്ട് യൂസഫ് ഉസ്താദ് വിജയിക്കണം എന്നൊരു ചോദ്യം വരുന്നുണ്ട്. കാരണം ഇവിടുത്തെ രണ്ട് സ്ഥാനാർത്ഥികൾ എതിരാളികളാരാ? രണ്ടുപേരും ഇന്ത്യ മുന്നണിയുടെ ആൾക്കാരാണ്.
അതെ അതെ.
ഒന്ന് കോൺഗ്രസും ഒന്ന് എൻ സി പി എസും Sarath പവാറിൻ്റെ.
N C P S.
അവർ രണ്ടും ഒറ്റ മുന്നിലുള്ള, ആ ഒറ്റ മുന്നിലുള്ള ആളുകൾ പോലും ഐക്യമില്ലാതെ അവർ മത്സരിക്കുകയാണ്.
അതെ അതെ. അത് അതോടെ
അതേസമയം എൻ സി പി ഇവിടെ മത്സരിച്ച് ജയിച്ചാൽ നിങ്ങൾക്കറിയാം മഹാരാഷ്ട്രയിൽ അത് എൻ ഡി എയുടെ ഭാഗമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നൊരു മുന്നണിയുടെ ഭാഗം നിൽക്കുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും അനുഭാവപൂർണ്ണമായിട്ട് ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ ഇടപെടുമ്പോൾ അതിൽ ഇവർക്ക് അനുകൂലമായി നിലപാടെടുക്കാൻ ആർക്ക് പറ്റും? എൻ സി പിക്ക് കഴിയും.
എൻ സി പി കഴിയും.
എന്നും എല്ലാ സ്ഥലങ്ങളിലും ഒരേ മുന്നണി ബന്ധങ്ങളാവില്ലല്ലോ.
അതെ അതെ. നിലനിൽപ്പ് വിഷയം.
ഇപ്പം നാളെ N C P S N D A മുന്നണിയിൽ പോവില്ലെന്ന് പറയാൻ പറ്റുമോ? കാരണം ശരത് പവാറിൻ്റെ നേതൃത്വത്തിൽ എൻ ഡി എ മുന്നണിയിൽ പോകുന്നതിന് ചർച്ച ചെയ്യാൻ വേണ്ടി ഈ പ്രഫുൽ പട്ടേലിനെയും അതുപോലെ തന്നെ അജിത് പവാറിനെയും അജിത് പാട്ടീലിനും കൂടി അമിത്ഷായിട്ട് സംസാരിക്കാൻ വേണ്ടി മുമ്പ് തീരുമാനിച്ചിരുന്നതാണ്.
ഉം. അപ്പൊ അത്തരത്തിലുള്ള സാധ്യതകളും ഉണ്ടായിരുന്നു എന്ന്.
ഇത് ഇത് ഞാൻ പറഞ്ഞത് അന്നത്തെ എല്ലാവരുടെയും മഹാരാഷ്ട്ര എല്ലാവർക്കും വന്ന് ആ മുന്നണി പോകണമെന്ന് പറഞ്ഞിട്ട് ഇതിട്ടുള്ള അതെന്നാണ് പിന്നീട് തെറ്റുന്നത്. ഇന്ത്യ മുന്നണി രൂപീകരണം വന്നപ്പോഴാണ് ശരത് പവാർ അതിൽ നിന്ന് മാറി നിൽക്കുന്നത്.
അതെ
മനസ്സിലായോ? മാറി നിൽക്കേണ്ടി വന്നത്. പക്ഷേ മറ്റവർ ഓൾറെഡി കമ്മിറ്റഡായിപ്പോയി അജിത് പവാർ.
അതെ
കാരണം ശരത് പവാറാണ് ഇനീഷ്യേറ്റീവ് എടുത്തത്. ഇപ്പം നിങ്ങൾക്കറിയാം ശരത് പവാറിന് എത്ര പ്രാവശ്യം അതായത് അജിത് പവാറായിട്ട് ഈ ഇത് വന്ന് വിഭജനം വന്നതിന് ശേഷം പിന്നെയും പല സ്ഥലങ്ങളിൽ പോയി കാണലും അവർ മീറ്റിലും കുടുംബ പ്രശ്നങ്ങളാണെന്നൊക്കെ പറഞ്ഞ് അവതരിപ്പിക്കേണ്ടതൊക്കെ വന്നിട്ടുണ്ട്.
അതെ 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 അതായത് ചി- ചിത്രം മാറ്റിയിരുന്നു.
മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നില്ല. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, ഈ പറയുന്ന യൂസഫ് ഉസ്താദ് അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, അദ്ദേഹം രാഷ്ട്രീയക്കാരനല്ല.
ഉം.
അതുകൊണ്ട് തന്നെ ഇവരുടെ പോലെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ അബ്ദുള്ള സേതോ അല്ലെങ്കിൽ ഈ എൻ സി പി എസിൻ്റെ മുഹമ്മദ് ഫൈസലിനെ പോലെ അയാൾക്കൊരു സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി അയാൾ ചാടിക്കളിക്കുന്ന ഒരാളല്ല, നല്ല വ്യക്തിത്വമുള്ള ഒരു മനുഷ്യനാണ്. അത് ജനങ്ങൾക്കറിയാം അവരുടെ കൂടെ ഉണ്ടാവും എന്നുള്ളത്.
അപ്പൊ രാഷ്ട്രീയത്തിന് അതീതമായൊരു പിന്തുണ കൂടി എൻ സി പി പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും വളരെ മാറ്റങ്ങൾ, അതായത് അവർ പ്രതീക്ഷിക്കുന്നുണ്ട് അവിടെ മാറ്റങ്ങൾ വേണമെന്നുള്ളത്. ആ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്നൊരു വ്യക്തിയാണ്. മനസ്സിലായോ? നല്ലൊരു വ്യക്തിത്വമുള്ള ആളാണ്.